മധുരപ്പച്ചടി പേര് പോലെ തന്നെ നല്ല മധുരമുള്ളൊരു തൊടുകറി. പൈനാപ്പിളും ഏത്തമ്പഴവും വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഒരു കടായിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, ഏത്തമ്പഴം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കപ്പോളം വെള്ളം എന്നിവ ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുക. കഷ്ണങ്ങൾ ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്തൊന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഇനി തേങ്ങയിലേക്ക് ജീരകം, കടുക്, തൈര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് കറുത്ത മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ചൂടായാൽ മതി, സ്റ്റൗ ഓഫ് ചെയ്യുക. അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് താളിച്ചൊഴിക്കണം. കഴിഞ്ഞു, സ്വാദേറിയ മധുരപ്പച്ചടി റെഡിയാണ്. ഇത്തവണ സദ്യ ഉണ്ടാക്കുമ്പോൾ മധുരപ്പച്ചടി കൂടെ മറക്കാതെ ഉണ്ടാക്കണേ. അപ്പോൾ എൻജോയ്!